അപ്പൊ ഇന്ന് നമ്മളെ കാവേരിന്റെ ആരാധകർക്കുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മളെ അവിടെ സന്ദർശനത്തിനെ പറ്റിയുള്ള ഒരു കേസ് ഞാൻ 2-3 വീഡിയോ മുൻപ് ചെയ്തിരുന്നു. നമ്മളവിടെ സന്ദർശനം തൽക്കാലം നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് കാര്യങ്ങൾ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് സന്ദർശനമുള്ളൂ എന്നൊക്കെയുള്ള വീഡിയോ നമ്മൾ 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഡെയിലി, ഞാൻ പറഞ്ഞില്ലേ, കാവേരിന്റെ ആളുകൾ ഡെയിലി വീട്ടിൽ വന്നിട്ട് കാവേരിനെ കാണാൻ വേണ്ടി വന്നിട്ടാണ്. എല്ലാ പ്രശ്നം എന്താ വെച്ചാല്, ഒന്ന് അതായത് നമുക്ക് ആന കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ആന ആളുകൾ കാണേണ്ടതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്താ വെച്ചാല് അതിന്റെ വിഷയങ്ങൾ എന്താ കാര്യം എന്താ വെച്ചാല്, ഒന്ന് കാവേരിക്ക് പുറമേക്കാരോട് വലിയ താല്പര്യമില്ല. പിന്നെ ഒന്ന് അവിടെ ആ നിൽക്കേണ്ട കോമ്പൗണ്ടിൽ പറഞ്ഞാൽ 7 ഡോഗുണ്ട്. ഈ 7 ഡോഗും കൂടൊന്നുമില്ല, തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ വിഷയം എന്താ വെച്ചാൽ ഒരാൾ വന്നാല് ഇവർക്ക് ഇറങ്ങി കാണണമെന്നുണ്ടെങ്കിൽ ഈ ഡോഗുകളെ അവിടുത്തെ ചെക്കന്മാർ പിടിച്ചു നിൽക്കണം, അല്ലെങ്കിൽ പോയി ആൾക്കാർ വന്ന് പോവോളം അവിടെ ആളുകൾ നോക്കി നിൽക്കണം, നമ്മളെ പണിക്കാർ. അപ്പൊ പണിക്കാർ വിഷയം എന്താ വെച്ചാൽ ഓല് രാവിലെ 4 മണിക്ക് തുടങ്ങേണ്ട പണിയാണ്. അപ്പോൾ ഓർക്ക് എല്ല് മുറിയ പണി അവിടെ ഉണ്ട്. രാവിലെ 4 മണിക്ക് തുടങ്ങിയാൽ പണി കഴിയണമെങ്കിൽ വൈകിട്ട് 6:30 7 മണിയാവും. അതിൻ്റെ ഇടയിൽ പട്ട വെട്ടണം, പുല്ലുണ്ടാക്കണം, തീറ്റ ഉണ്ടാക്കണം, അവരെ കഴിക്കണം, കുളിപ്പിക്കണം, ഭക്ഷണം കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഈ ആളുകൾ വരുമ്പോൾ ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നിൽക്കലും ഇതൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം പണിക്കാർക്ക് അതൊരു മുഷിപ്പാണ് ആൾക്കാർ വരുന്നത്. പിന്നെ ഒന്ന് ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഞാൻ അവിടെ ഇല്ലെങ്കിൽ കാവേരിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. അതായത് അവിടെ ഇപ്പോൾ 4 പണിക്കാരുണ്ടെങ്കിൽ ദാനിഷിന് മാത്രമേ ആനൻ്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ആരെയും ആന അങ്ങോട്ട് കാവേരി കയറി ചെല്ലാൻ അയക്കില്ല. ഡാനിഷിനുണ്ടെങ്കിലും പുറമക്കാർ വരണമെങ്കിൽ ഞാൻ തന്നെ വേണം. അപ്പൊ ഞാനും തന്നെ കാവേരിന്റെ ഞാനും തന്നെ അവിടെ നാട്ടിലുണ്ടെങ്കിലും നടത്താൻ നേരത്ത് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പരിപാടികളായിട്ട് പുറത്തേക്കാരം. അപ്പൊ ഈ ആളുകൾ ഡെയിലി വീട്ടിൽ വന്നുകാണ്ട് ബുദ്ധിമുട്ടിക്കണം. ബുദ്ധിമുട്ടിക്കുന്ന പറഞ്ഞാല് ചില ആളുകൾ ഒക്കെ പറഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെ അവരില്ല അല്ലെങ്കിൽ ഇപ്പൊ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ചില ആളുകൾ ഈ പറഞ്ഞ മാതിരി വല്ല പാർക്കൊക്കെ ക്ലബ്ബൊക്കെ കയറി വരുന്ന രീതിക്കാണ് കയറി വരുന്നത്. അതായത് 10-20 ആൾക്കാരൊക്കെ ഒന്നായിട്ട് വരിക. എന്ന് മാത്രമല്ല പറഞ്ഞാലും വീട്ടിൽ ചിലപ്പോ ഉമ്മ അല്ലെങ്കിൽ ഇവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല. അതായത് നമ്മളില്ലാതെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾ കണ്ടോളാം, ഞങ്ങൾ ഇറങ്ങി കണ്ടോളാം എന്നൊക്കെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ എന്ന് വെച്ചാൽ അതൊന്നും ഈ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ ഒരാളാണ്. പക്ഷെ നമുക്ക് എന്ന് പറഞ്ഞാല് ഡെയിലി പല ഒന്നും രണ്ടും മൂന്നും ആൾക്കാരല്ല, ആളുകൾ മാറി മാറി അങ്ങനെ വന്ന് ബെല്ലടിക്കുകയാണ് ഇതാണ്. പിന്നെ അതിലുള്ള മെയിൻ ആ കാര്യം എന്താ വെച്ചാല്, ഞാൻ പറഞ്ഞില്ല, കാവേരിക്ക് പുറമക്കാരോട് ഇനിയിപ്പോ എന്ത് ഭക്ഷണം കൊടുത്തിട്ടാലും വേണ്ടില്ല, എന്ത് കൊടുത്തിട്ടാലും വേണ്ടില്ല, താല്പര്യമില്ല. അതിപ്പോ നമ്മളെ കൂടെ നിൽക്കുന്ന നിങ്ങൾ തന്നെ നമ്മളെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതിയാവും. ഞങ്ങളല്ലാതെ ഞാനും എൻ്റെ ഉമ്മ ഉപ്പ എൻ്റെ അനിയൻ ഇവർക്കല്ലാതെ വേറെ ഇനിയിപ്പോ ഡെയിലി തിന്നാൻ കൊടുക്കുന്ന ആൾക്കാരായാലും ആന അംഗീകരിക്കൂല, ആന അടുപ്പിക്കൂല, ആനക്ക് താല്പര്യമില്ല.
അപ്പോ അത് ഫുഡ് കൊടുത്തു വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്തു വിചാരിച്ചിട്ടോ മൂപ്പത്തിയാർക്ക് അങ്ങനത്തെ താല്പര്യമൊന്നുമില്ല. പിന്നെ ഫുഡിന്റെ കാര്യം പറയുമ്പോൾ മറ്റേ ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ആനയെ കാണാൻ വീട്ടിൽ സന്ദർശനം ഇല്ലെങ്കിലും വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷം ഞങ്ങൾ ഇറങ്ങും. അപ്പൊ റൂട്ടിലുണ്ടാവും, റൂട്ടിൽ നിന്ന് കാണാം. അപ്പൊ റൂട്ടിൽ നിന്ന് കാണുന്നവരോടും കൂടി പറയാനുള്ളത് എന്താ വെച്ചാൽ, ചില ആളുകൾ വണ്ടി നേരെ ആനനെ മുമ്പിൽ നിർത്തിയിട്ട് ആനനെ കണ്ട സന്തോഷത്തിൽ ഓടി വരും കാവേരി വിളിക്കാൻ. പക്ഷെ കാവേരിനെ സംബന്ധിച്ചിടത്തോളം കാവേരി ചിലപ്പോ നമ്മളെന്തെങ്കിലും ചെയ്യാനോ വിചാരിച്ചിട്ട് ആന ചിലപ്പോ ഞങ്ങൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് അടിച്ചു വിടും. അപ്പോ ആനക്കറിയില്ല നിങ്ങൾ കാവേരിനെ കണ്ട് കണ്ട് ഓടി വരണം. അപ്പൊ എന്താ വെച്ചാല് റോഡ് സൈഡിൽ നിന്ന് കാണുന്നതിനും അതിന്റെ ഒന്നും കുഴപ്പമില്ല. പക്ഷെ ആനയുടെ മുമ്പ് ഓടി വരുമ്പോ ശ്രദ്ധിക്കണം. ചിലപ്പോ ഞാൻ കുറച്ച് മുന്നിലേക്കാരം, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പിന്നിലേക്കാരം, ആന ഒറ്റയ്ക്ക് നടന്നു വരികയാരം. അപ്പോ അത് വേറൊരു കാര്യം. പിന്നെ ഭക്ഷണം കൊടുക്കൽ, ഭക്ഷണം റോട്ടിൽ നിന്ന് പല ആളുകളും ഭക്ഷണമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളത് കൊടുക്കലില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ കുറെ മുമ്പേ എന്നോട് ആളുകൾ പറയലുണ്ട് പുറമേക്കാരെ ഭക്ഷണം വാങ്ങി കൊടുക്കരുത്, അത് സീനാണെന്നൊക്കെ പറയും. അപ്പൊ കഴിഞ്ഞ ഓണത്തിന് ഇങ്ങനെ കുറെ ആളുകൾ വന്നു. അപ്പൊ ഞാൻ ഓണക്കല്ലേ ആളുകൾ ഒക്കെ മാറ്റി ഒരുങ്ങി ആ കാവേരിനെ കാണാനായിട്ട് വന്നപ്പോ ഓക്കെ ഞാൻ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ തുറന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എല്ലാവരും ഭക്ഷണം കൊടുത്തു. പക്ഷെ അന്ന് എന്താ സംഭവിച്ചത് വെച്ചാല് അന്ന് ഏതോ ഒരു ഭക്ഷണത്തിൽ എന്തോ കുടുങ്ങി. ആനക്ക് 4-5 ദിവസം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. വയറ് പറ്റ ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞാൽ ആനക്ക് ഇതുവരെ അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതായത് ലാസ്റ്റ് ബ്ലഡ് വരെ വരാൻ തുടങ്ങി. കാരണം ഞങ്ങള് അത്രയും പേടിച്ചൊരു സിറ്റുവേഷൻ ഞങ്ങളെ ഇതിലുണ്ടായിട്ടില്ല. അപ്പൊ എന്തോ ഭക്ഷണത്തിൽ ആരോ കൽപ്പിച്ചുകൂട്ടി കൊടുത്തു എന്നല്ല പറയുന്നത്, ഇനി ചിലപ്പോ എന്തെങ്കിലും ഭക്ഷണത്തിൽ എന്തെങ്കിലും കുടുങ്ങിയതാവാം. പക്ഷെ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോ പുറമക്കാരെ അറിയാത്ത ആളുകളെ ഭക്ഷണം കൊടുക്കലില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാല് ചില ടൈമില് ഇവരെ വിഷയം എന്താ വെച്ചാല് ആന ചിലപ്പോ ഈ കുറച്ച് തരിപ്പ് പോലെ ഈ മതപ്പാണ്ട ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും. ആ ടൈമിൽ ചിലപ്പോ ആനക്ക് ഞാൻ ദാനിഷിനെയും ചിലപ്പോ പറ്റൂല, പിന്നെ മാത്രമേ ആനക്ക് പറ്റുള്ളൂ. അപ്പൊ ആ നേരത്തെ നമ്മള് ഒന്ന് നടത്താൻ വേണ്ടി നടത്തി പോകുമ്പോഴൊക്കെ ചില ആളുകൾ ചിലപ്പോൾ റോഡിൽ നിന്ന് ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ എന്താ ചിലപ്പോ അപ്പൊ ആ ടൈമിൽ നമുക്ക് ആൾക്കാരെ അടുപ്പിക്കാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറ്റൂല എന്ന് പറയും, അതിങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ നല്ല കണ്ടീഷൻ അല്ല എന്ന് പറയുമ്പോൾ ചില ആളുകൾ അംഗീകരിക്കും, ഓക്കെ എന്നാ കുഴപ്പമില്ല. ചില ആളുകൾക്ക് അത് മുഷിപ്പാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് നമ്മളോട് ദേഷ്യവും, പിന്നെ വീഡിയോന്റെ അടിയിൽ വന്ന് കമന്റ് ഇടും ഇത് മറ്റേ. അപ്പൊ ഇതിന്റെ അവസ്ഥകൾ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. നമ്മൾ പറയുമ്പോ അതായത് ഇത് ഇന്ന കാര്യമാണ്, അല്ലെങ്കിൽ ആനന്റെ അടുത്ത് ഇപ്പൊ ഭക്ഷണം കൊടുക്കണ്ട, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോ ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അത് ഇഷ്ടപ്പെടാത്ത അത് നമ്മൾ പറയാനുള്ള കാരണം എന്താ വെച്ചാല് ഓക്കെ നല്ല കണ്ടീഷനിലാണ് ആനക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ആന നല്ല കണ്ടീഷനിലാണെന്ന് തോന്നുമ്പോ ഞാൻ എല്ലാവരും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആൾക്കാരെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കലുണ്ട്.
അറിയാത്ത ആൾക്കാരിൽ നിന്നുള്ള ഭക്ഷണം ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് നിർത്തിച്ചു. പക്ഷേ ഫോട്ടോ എടുക്കാനും തൊടാനൊക്കെ ഞാൻ സമ്മതിക്കലുണ്ട്. ആനക്ക് മൂഡ് എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ ഉള്ള ടൈമിൽ നമ്മൾ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത് ഇതാണ് കാരണം. കാരണം വെച്ചാൽ ആന ഈ പറഞ്ഞ മാതിരി പല മൂടായി കാരണം മറ്റേ ഞാൻ പറഞ്ഞില്ല, 5 വയസ്സായ കുട്ടികളെ ബുദ്ധിയുള്ളൂ. ചിലപ്പോൾ എന്നോടുള്ള ചെറിയ വാശി ഉണ്ടാവും, ഡാൻസിനോടുള്ള വാശിക്കൊക്കെ പോയി കാരണം ആ നേരത്തെ ആരെങ്കിലുമൊക്കെ വന്ന് കയറി തൊടാനും കുടിച്ചാലും ആന അടിച്ച് സെറ്റാക്കി തരും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതായത് ഈ സന്ദർശനം ഇപ്പോൾ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ ഇൻഷാ അള്ളാ ഞങ്ങൾ ഇനി അവിടുന്ന് പറമ്പൊക്കെ മാറ്റി എല്ലാവർക്കും കാണാനുള്ള സെറ്റപ്പും അവിടെ വന്ന് ആനനെ കണ്ട് അതിനെപ്പറ്റി അറിയാനും പഠിക്കാനും അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പണി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വന്ന് കാണാം, സെറ്റപ്പ് ആക്കാം. ഇപ്പൊ തൽക്കാലം വീട്ടിലുള്ള പരിപാടികളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതായത് പല ആളുകളും ദൂരത്തു നിന്നാണ് അവിടെ നിന്നാണ് ഇവിടെ നിന്നാണൊക്കെ അറിഞ്ഞ് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് ആ സാഹചര്യം ഇതാണ്. അപ്പോൾ നമ്മൾ ഈ കാണാൻ പറ്റൂല എന്ന് പറയുമ്പോൾ പിന്നെ ഇവർക്ക് നമ്മളോട് ഒരു ദേഷ്യമായി മാറുകയാണ്. പിന്നെ അത് പല രീതിക്ക് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ വെറുതെ ഒരു ദേഷ്യമാവേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യമേ ഞാൻ പറഞ്ഞു, സന്ദർശനം വീട്ടിലുള്ള സന്ദർശനം പരിപാടികൾ നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സന്ദർശനം തുടങ്ങുമ്പോൾ ഞങ്ങൾ ഇതിൽ അറിയിക്കും. അപ്പോൾ തൽക്കാലം ഈ യൂട്യൂബ് ചാനൽ ആൾക്കാർക്ക് കാവേരിനെ കാണാൻ വേണ്ടിയിട്ടാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ അതിമത്തെ വരുമാനമോ അതോ ഇതോ ഒന്നല്ല. ഞാനിപ്പോൾ ഒന്നാളിപ്പോൾ ആരോ പറഞ്ഞു, ഏതൊരു കമന്റ് ഉണ്ടെന്ന് പറഞ്ഞു, കാവേരിക്ക് വേറൊന്നും വേണ്ട, യൂട്യൂബിന്റെ വരുമാനം മതി എന്ന് പറഞ്ഞു. അതൊക്കെ വെറുതെയാണ്. കാവേരിന്റെ മറ്റേ ലോറിക്ക് ഡീസൽ അടിച്ചാൽ കയ്യിലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിനെ കാവേരിനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ വേറെ അയിമ നമുക്ക് വേറെ കാര്യങ്ങൾ വിചാരിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പുതിയ സെറ്റപ്പുകളൊക്കെ മാറ്റി അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ എല്ലാവർക്കും സന്ദർശനം അനുവദിക്കും. ഇപ്പോൾ എന്തായാലും താൽക്കാലികമായിട്ട് ഫുള്ളായിട്ട് നിർത്തി വെച്ചു. അത് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. പോരെ.